എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്റ്റോറിയാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ സ്റ്റോറിയുടെ പേരാണ് ഗായ് ഓർ ദൂദ്വാല. ഗായ് എന്ന് പറഞ്ഞാൽ കൗ, പശു. ദൂദ്വാല എന്ന് പറഞ്ഞാൽ പാൽക്കാരൻ. ഗായ് or ദൂദ്വാല, cow and the milk man, പശുവും പാൽക്കാരനും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. एक दूध वाले के पास एक गाय थी, जिसका दूध निकालकर वह बाजार में बेचकर अपना जीवन यापन करता था। ഏക് ദൂദ്വാലെ, ദൂദ്വാല എന്ന് പറഞ്ഞാൽ പാൽക്കാരൻ. ഏക് ദൂദ്വാല ഒരു പാൽക്കാരൻ. കെ പാസ് മീൻസ് കൈവശം, അതായത് പാൽക്കാരന് എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. ഏക് ദൂദ് വാലെ കെ പാസ് ഏക് ഗായ് the, ഏക് ഒരു, ഗായ് പശു, ധി ഉണ്ടായിരുന്നു. ഏക് ദൂദ് വാലെ കെ പാസ് ഏക് ഗായ് the, ഒരു പാൽക്കാരന്റെ കൈവശം ഒരു പശു ഉണ്ടായിരുന്നു. ഒരു പാൽക്കാരന് ഒരു പശു ഉണ്ടായിരുന്നു. ജിസ്കാ ദൂദ് നിക്കാൽക്കർ വ ബാസാർ മേ ബേച്ച്കർ അപ്ന ജീവൻ യാപൻ കർത്താ താ. ജിസ്കാ ദൂദ് നിക്കാൽക്കർ, ജിസ്കാ മീൻസ് അതിന്റെ, ദൂദ് നിക്കാൽക്കർ മീൻസ് പാലെടുത്ത്, അതായത് പാല് കറന്നെടുത്ത്, വ ബാസാർ മേ, വ അവൻ, ബാസാർ മാർക്കറ്റ്, ബാസാർ മേ മാർക്കറ്റിൽ, ബേച്ച്കർ, ബേച്ച്ന വിൽക്കുക, ബേച്ച്കർ വിറ്റിട്ട്, അപ്ന ജീവൻ യാപൻ കർത്താത. ജീവൻ യാപൻ എന്ന് പറഞ്ഞാൽ ഉപജീവനം, ജീവിക്കാനുള്ള മാർഗം, അതാണ് ഉപജീവനം. അപ്ന ജീവൻ യാപൻ കർത്താത, ഉപജീവനം നടത്തിയിരുന്നു. ഒന്നുകൂടി നോക്കാം. ഏക് ദൂദ് വാലെ കെ പാസ് ഏക് ഗായ് the, ജിസ്കാ ദൂദ് നിക്കാൽക്കർ വ ബാസാർ മേ ബേച്ച്കർ അപ്ന ജീവൻ യാപൻ കർത്താ താ. ഒരു പാൽക്കാരനൊരു പശു ഉണ്ടായിരുന്നു. പശുവിന്റെ പാൽ കറന്നെടുത്ത് മാർക്കറ്റിൽ വിറ്റാണ് അദ്ദേഹം ഉപജീവനം നടത്തിയിരുന്നത്. इसके अलावा उसके पास कोई और पैसा कमाने का साधन नहीं था। അർത്ഥം നോക്കാം. ഇസ്കെ അലാവ മീൻസ് ഇതല്ലാതെ, ഇസ്കെ അലാവ ഇതല്ലാതെ, ഉസ്കെ പാസ് അവരുടെ കൈവശം അല്ലെങ്കിൽ അവന്, കോയി ഓർ പൈസ കമാനെ കാ, പൈസ കമാന മീൻസ് സമ്പാദിക്കുക, പണം സമ്പാദിക്കുക. പൈസ കമാനെ കാ സാധൻ നിഹിത, പൈസ സമ്പാദിക്കാനുള്ള മാർഗമില്ലായിരുന്നു. സാധൻ മീൻസ് മാർഗം. കോയി ഓർ പൈസ കമാനെ കാ സാധൻ നിഹിത, മറ്റ് മാർഗമില്ലായിരുന്നു, പണം സമ്പാദിക്കാനുള്ള മറ്റ് മാർഗം ഉണ്ടായിരുന്നില്ല. ഇസ്കെ അലാവ ഉസ്കെ പാസ് കോയി ഓർ പൈസ കമാനെ കാ സാധൻ നഹീ താ. ഇതല്ലാതെ പണം സമ്പാദിക്കാൻ അവന് മറ്റ് മാർഗമില്ലായിരുന്നു. ഏക് ദിൻ വ ബാസാർ ദൂദ് ബേച്ച്നെ ഗയാ താ.
ഏക് ദിൻ മീൻസ് ഒരു ദിവസം, വ അവൻ, ബാസാർ മാർക്കറ്റിൽ, ദൂത് ബേജിനെ ദൂത് പാല്, ബേച്ചന വിൽക്കുക, ദൂത് ബേച്ചിനെ പാല് വിൽക്കാൻ, ഗയാധ പോയിരുന്നു. ഏക് ദിൻ വ ബാസാർ ദൂത് ബേച്ചിനെ ഗയാധ. ഒരു ദിവസം അവൻ പാൽ വിൽക്കാൻ മാർക്കറ്റിൽ പോയിരുന്നു. ഉസ് ദിൻ ഉസ്കി ഗായ് ഉസ്കെ ഘർ കെ സാമനെ ബനെ താലാബ് മേ ഗിർ ഗയി. താലാബ് സെ ബാഹർ നാ നിക്കൽ പാനെ കെ കാരണം താലാബ് മേ he മർ ഗയി. അർത്ഥം നോക്കാം. ഉസ് ദിൻ മീൻസ് ആ ദിവസം, ഉസ്കി ഗായ്, ഗായ് പശു, ഗായ് എന്ന വാക്ക് സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് അതിന്റെ ഫ്രണ്ടിൽ ഉസ്കി എന്ന് ചേർത്തിരിക്കുന്നു. ഉസ്കി ഗായ് അവന്റെ പശു, ഉസ്കെ ഘർ കെ സാമനെ, ഘർ വീട്, കെ സാമനെ മീൻസ് മുമ്പിൽ, ഉസ്കെ ഘർ കെ സാമനെ അവന്റെ വീടിന് മുമ്പിൽ, ബനെ താലാബ് മേ അവന്റെ വീടിന് മുമ്പിലുള്ള, താലാബ് മേ, താലാബ് മീൻസ് കുളം, പോണ്ട്, താലാബ് മേ കുളത്തിൽ, ഗിർഗയി ഗിർന വീഴുക, ഗിർഗയി വീണുപോയി. താലാബ് സെ ബാഹർ നാ നിക്കൽ പാനെ കെ കാരണം താലാബ് മേ he മർ ഗയി. താലാബ് സെ ബാഹർ നിക്കൽന എന്ന് പറഞ്ഞാൽ കുളത്തിൽ നിന്ന് കര കയറുക. ബാഹർ നിക്കൽന മീൻസ് പുറത്ത് കടക്കുക എന്നാണ്. കുളത്തിൽ നിന്ന് പുറത്ത് കടക്കുക മീൻസ് കുളത്തിൽ നിന്ന് കര കയറുക. താലാബ് സെ ബാഹർ നാ നിക്കൽ പാനെ കെ കാരണം, നാ വരുമ്പോൾ സെന്റൻസ് നെഗറ്റീവ് ആവും. കുളത്തിൽ നിന്ന് കര കയറാൻ പറ്റാത്തത് കൊണ്ട് താലാബ് മെഹി, താലാബ് കുളം, he use ചെയ്യുന്നത് കുറച്ചുകൂടി കാര്യം സ്ട്രെസ് ചെയ്ത് പറയാൻ വേണ്ടിയാണ്. അതായത് അങ്ങനെ തന്നെ എന്ന് പറയാൻ. താലാബ് മേഹി മീൻസ് കുളത്തിൽ തന്നെ, മർഗയി ചത്തുപോയി. അർത്ഥം നോക്കാം. ഉസ് ദിൻ ഉസ്കി ഗായ് ഉസ്കെ ഘർ കെ സാമനെ ബനെ താലാബ് മേ ഗിർ ഗയി. ആ ദിവസം അവന്റെ പശു വീടിന് മുന്നിലുള്ള കുളത്തിൽ വീണു. താലാബ് സെ ബാഹർ നാ നിക്കൽ പാനെ കെ കാരണം താലാബ് മേ he മർ ഗയി. കുളത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെ പശു കുളത്തിൽ തന്നെ ചാവുകയായിരുന്നു. ജബ് ശാം കോ ദൂധ് വാല വാപസ് ആയാ തോ ദേഖാ ഉസ്കി ഗായ് മർ ചുക്കി തി. ജബ് മീൻസ് എപ്പോൾ, ശാം കോ മീൻസ് വൈകുന്നേരം, ദൂധ് വാല പാൽക്കാരൻ, വാപസ് ആയ വാപസ് ആന തിരിച്ചു വരിക, വാപസ് ആയ തിരിച്ചു വന്നു, ദേക്ക ദേക്ക മീൻസ് കണ്ടു, ഉസ്കി ഗായ് അവന്റെ പശു, മർ ചുക്കി തി മരിച്ചിരുന്നു. ജബ് ശാം കോ ദൂധ് വാല വാപസ് ആയാ തോ ദേഖാ ഉസ്കി ഗായ് മർ ചുക്കി തി. വൈകുന്നേരം പാൽക്കാരൻ തിരിച്ചെത്തിയപ്പോൾ തന്റെ പശു ചത്തുകിടക്കുന്നത് കണ്ടു. വോ ബഹുത് പരേശാൻ ഹോ ഗയാ और सोचने लगा कि अब आगे उसका जीवन कैसे चलेगा.
വ മീൻസ് അവൻ അല്ലെങ്കിൽ അയാൾ, ബഹുത് വളരെ, പരേശാൻ ഹോന എന്ന് പറഞ്ഞാൽ വിഷമിക്കുക, ബുദ്ധിമുട്ടുണ്ടാവുക. പരേശാൻ ഹോ ഗയാ വിഷമിച്ചു. വ ബഹുത് പരേശാൻ ഹോ ഗയാ അയാൾ വളരെ വിഷമിച്ചു. ഓർ സോച്നെ ലഗാ കി അബ് ആകെ ഉസ്കാ ജീവൻ കൈസേ ചലേഗ. സോച്ന എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക. സോച്നെ ലഗ ചിന്തിക്കാൻ തുടങ്ങി. എന്താണ് ചിന്തിക്കാൻ തുടങ്ങിയത്? അബ് ആകെ ഇനി, ഉസ്കാ ജീവൻ അദ്ദേഹത്തിന്റെ ജീവിതം, അവന്റെ ജീവിതം, കൈസേ ചലേഗ എങ്ങനെ പോകും, എങ്ങനെ മുന്നോട്ട് പോകും. വ ബഹുത് പരേശാൻ ഹോ ഗയാ और सोचने लगा कि अब आगे उसका जीवन कैसे चलेगा. അയാൾ വളരെ വിഷമിച്ചു. ഇനി തന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഉസ് രാത് ഉസ്കോ നീന്ദ് നഹി ആയി. ഉസ് രാത് മീൻസ് ആ രാത്രി, ഉസ്കോ അവന്, നീന്ദ് നഹി ആയി, നീന്ദ് മീൻസ് ഉറക്കം, നഹിയായി വന്നില്ല, ആ രാത്രി അവന് ഉറക്കം വന്നില്ല, അതായത് അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അഗലി സുബഹ വ ഉസി താലാബ് കെ കിനാരെ കാഫി there say ചിന്തിത് ബൈഠാ ഹുവാ താ. അഗലി സുബഹ, അഗലി സുബഹ മീൻസ് പിറ്റേന്ന് രാവിലെ, അഗലി നെക്സ്റ്റ് പിറ്റേന്ന്, സുബഹ മീൻസ് രാവിലെ, വ അയാൾ അല്ലെങ്കിൽ അവൻ, ഉസി താലാബ് കെ കിനാരെ, ഉസി മീൻസ് അതേ, താലാബ് കുളം, കെ കിനാരെ എന്ന് പറഞ്ഞാൽ അരികിൽ, കരയിൽ, താലാബ് കെ കിനാരെ കുളത്തിന്റെ കരയിൽ, കാഫി there say, Kafi there means വളരെ നേരം, ചിന്തിത് ബൈഠാ ഹുവാ താ വിഷമിച്ചിരിക്കുകയായിരുന്നു. അഗലി സുബഹ വ ഉസി താലാബ് കെ കിനാരെ കാഫി there say ചിന്തിത് ബൈഠാ ഹുവാ താ. പിറ്റേന്ന് രാവിലെ അയാൾ അതേ കുളത്തിന്റെ കരയിൽ വളരെ നേരം വിഷമിച്ചിരിക്കുകയായിരുന്നു. തഭി ഉസ്കെ ദിമാഗ് മേം ഏക് വിചാർ ആയാ കി ഐസെ ബൈഠ്നെ സേ കുച്ച് നഹി ഹോഗാ. അർത്ഥം നോക്കാം. തഭി മീൻസ് അപ്പോൾ, ഉസ്കെ ദിമാഗ് മേ, ദിമാഗ് എന്ന വാക്കിന് ബുദ്ധി എന്ന അർത്ഥമുണ്ട്, മനസ്സെന്ന അർത്ഥമുണ്ട്. ഇവിടെ മനസ്സ് എന്നുള്ള അർത്ഥമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉസ്കെ ദിമാഗ് മേ അവന്റെ മനസ്സിൽ, ഏക് വിചാറായ ഒരു ചിന്ത വന്നു. എന്താണ്? ഐസേ ബൈഠ്നെ സേ ഇങ്ങനെ ഇരുന്നത് കൊണ്ട്, കുച്ച് നഹി ഹോഗ ഒന്നും സംഭവിക്കില്ല. അതായത് ലൈഫിൽ ഒരു സിറ്റുവേഷൻ വരുവാണ്, പക്ഷെ നമ്മൾ വെറുതെ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവില്ല. അടുത്ത എന്താണെന്ന് നമ്മൾ ആലോചിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. തഭി ഉസ്കെ ദിമാഗ് മേ ഏക് വിചാർ ആയാ കി ഐസേ ബൈഠ്നെ സേ കുച്ച് നഹി ഹോഗാ. അപ്പോഴാണ് ഇങ്ങനെ ഇരുന്നാൽ ഒരു കാര്യവുമില്ല എന്ന ചിന്ത അവന്റെ മനസ്സിൽ വന്നത്. ഹമേ ആകെ ബഢ്നെ കാ ദൂസരാ തരീക്ക ഢൂണ്ഡനാ പടേഗാ. ഹമേ ആകെ ബഢ്നെ കാ ദൂസരാ തരീക്ക ഢൂണ്ഡനാ പടേഗാ.
അർത്ഥം നോക്കാം. ഹമേ മീൻസ് നമുക്ക്, ആകെ ബഡനേക്ക ആകെ ബഡന മുന്നോട്ട് പോവുക, ദൂസര തരീക്ക ദൂസര രണ്ടാമത്തെ, തരീക്ക മീൻസ് വഴി അല്ലെങ്കിൽ മാർഗം, ഢൂണ്ടന പടേഗ ഢൂണ്ടന മീൻസ് അന്വേഷിക്കുക, ഢൂണ്ടന പടേഗ മീൻസ് അന്വേഷിക്കേണ്ടി വരും അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്. ഹമേ ആകെ ബഡനെ കാ ദൂസരാ തരീക്ക ഢൂണ്ടന പടേഗ. മുന്നോട്ട് പോകാൻ നമ്മൾ മറ്റൊരു വഴി കണ്ടെത്തേണ്ടതുണ്ട്. ഹമാരെ സാമനെ ഓർ രാസ്തേ ഹോ സക്തേ ഹേ. ഹമാരെ സാമനെ ഓർ രാസ്തേ ഹോ സക്തേ ഹേ. അർത്ഥം നോക്കാം. ഹമാരെ സാമനെ ഹമാര നമ്മുടെ, സാമനെ മുമ്പിൽ, ഹമാരെ സാമനെ നമുക്ക് മുമ്പിൽ, ഓർ രാസ്തേ രാസ്ത വഴി, ഓർ രാസ്തേ മറ്റു വഴികൾ, ഹോ സക്തേ ഹേ ഉണ്ടാവാം. ഹമാരെ സാമനെ ഓർ രാസ്തേ ഹോ സക്തേ ഹേ നമുക്ക് മുമ്പിൽ മറ്റു വഴികൾ ഉണ്ടാവാം. ഉസ്നെ ഉസി താലാബ് കി മച്ലിയോं को पकड़कर बाजार में बेचना शुरू कर दिया. उसने उसी तालाब की मछलियों को पकड़कर बाजार में बेचना शुरू कर दिया. അർത്ഥം നോക്കാം. ഉസ്നെ അവൻ അല്ലെങ്കിൽ അയാൾ, ഉസി താലാബ് കി മച്ലിയോं കോ താലാബ് കുളം, ഉസി താലാബ് അതേ കുളം, മച്ചലി മീൻ, മച്ചലിയോങ്കോ മീനുകളെ, പക്കഡ്കർ പക്കഡന പിടിക്കുക, പക്കഡ്കർ പിടിച്ചിട്ട്, ബാസാർ മേ ബാസാർ മാർക്കറ്റ്, ബാസാർ മേ മാർക്കറ്റിൽ, ബേച്ചന വിൽക്കുക, ശുരു കർദിയ മീൻസ് തുടങ്ങി, ബേച്ചന ശുരു കർദിയ വിൽക്കാൻ തുടങ്ങി. ഒന്നുകൂടി നോക്കാം. ഉസ്നെ ഉസി താലാബ് കി മച്ലിയോं को പക്കഡ്കർ അയാൾ അതേ കുളത്തിൽ നിന്ന് മീനുകൾ പിടിച്ച് ബാസാർ മേ ബേച്ചന ശുരു കർദിയ മാർക്കറ്റിൽ വിൽക്കാൻ തുടങ്ങി. അയാൾ അതേ കുളത്തിൽ നിന്ന് മീൻ പിടിച്ച് മാർക്കറ്റിൽ വിൽക്കാൻ തുടങ്ങി. इससे उसको दूध से भी ज्यादा पैसे मिलने लगे. इससे उसको दूध से भी ज्यादा पैसे मिलने लगे. അർത്ഥം നോക്കാം. ഇസ്സെ ഇതിൽ നിന്ന്, ഉസ്കോ അവന്, ദൂത് സേ ഭി സ്യാദ പാലിനേക്കാൾ കൂടുതൽ, സ്യാദ പൈസ കൂടുതൽ പൈസ, മിൽനെ ലഗേ കിട്ടാൻ തുടങ്ങി. അതായത് പാലിൽ നിന്ന് സമ്പാദിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ പണം അദ്ദേഹത്തിന് ഇതിൽ നിന്ന് കിട്ടാൻ തുടങ്ങി. ധീരെ ധീരെ വ സങ്കട് സെ ബാഹർ ആ ഗയാ. ധീരെ ധീരെ വ സങ്കട് സെ ബാഹർ ആ ഗയാ. ധീരെ ധീരെ മീൻസ് സാവധാനം, ക്രമേണ. വ സങ്കട് സെ, സങ്കട് മീൻസ് പ്രശ്നം, സങ്കട് സെ പ്രശ്നങ്ങളിൽ നിന്ന്, ബാഹർ ആ ഗയാ കരകയറി. ധീരെ ധീരെ വ സങ്കട് സെ ബാഹർ ആ ഗയാ ക്രമേണ അവൻ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറി. നൈതിക് സീഖ്, അതായത് ഓരോ കഥ വായിക്കുമ്പോഴും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മൂല്യം നമുക്ക് കിട്ടാറുണ്ടല്ലേ, അതെന്താണ് എന്ന് നമുക്ക് നോക്കാം.
जो भी होता है अच्छे के लिए होता है. जो भी होता है മീൻസ് എന്ത് സംഭവിച്ചാലും, अच्छे के लिए होता है, अच्छे के लिए മീൻസ് നല്ലതിന് വേണ്ടിയാണ്. अच्छे के लिए होता है അത് നല്ലതിന് വേണ്ടിയാണ്. जो भी होता है अच्छे के लिए होता है, എന്ത് സംഭവിച്ചാലും അത് നല്ലതിന് വേണ്ടിയാണ്. एक रास्ता बंद होने पर हमें दूसरे रास्ते की तलाश जरूर करनी चाहिए. एक रास्ता ഒരു വഴി, ബന്ദ് होने पर അടയുമ്പോൾ, ഹമേ ദൂസരെ രാസ്തെ की തലാശ് ജരൂർ കർണി ചാഹിയേ നമ്മൾ മറ്റൊരു വഴി തേടണം. തലാശ് മീൻസ് അന്വേഷിക്കണം, തേടുക. ദൂസരെ രാസ്തേക്ക് മറ്റൊരു വഴി അന്വേഷിക്കണം, തേടണം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട് നമ്മുടെ ലൈഫിൽ. ചില സിറ്റുവേഷൻസിൽ നമ്മൾ ഓർക്കും ഇനി എന്താണ്, ഇനി എന്ത് ചെയ്യും. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ അത് തന്നെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. മറ്റൊരു വഴി കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇത് ജീവിതത്തിൽ ഒരു പാഠം തന്നെയാണ് നമുക്ക്, അല്ലെ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.